അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ramadan ഇൽ വിശ്വാസി ശീലിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ശീലമാണ് ക്ഷമ എന്ന് പറയുന്നത്. വേണ്ട എന്ന് വെക്കാൻ മനുഷ്യൻ പഠിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ പൊരുത്തവും പ്രതിഫലവും കാക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഏത് പരിമിതികളോടും ക്ഷമിക്കാൻ, ഏതമൂർത്തമായ സാഹചര്യത്തിലും ക്ഷമ ശീലിക്കാൻ വിശ്വാസിയെ പ്രേരിപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന പവിത്രമായ മാസമാണ് വിശുദ്ധിയുടെ ramadan. ക്ഷമ വിശ്വാസത്തിന്റെ പകുതിയാണ് എന്നാണല്ലോ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ക്ഷമയുണ്ടാകേണ്ടതാവട്ടെ ആദ്യഘട്ടത്തിലുമാണ്. പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ച്, പറയാനുള്ളതെല്ലാം പറഞ്ഞ് അവസാനം അത് വഷളായി ഒടുക്കത്തിൽ സംഭവിക്കുന്നതാണ് ഇന്ന് പലയിടത്തും പലർക്കും ക്ഷമ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ക്ഷമ സംഭവിക്കേണ്ടത് ആദ്യഘട്ടത്തിൽ തന്നെയാണ്. ക്ഷമിക്കാൻ കഴിയുന്നവനാണ് വിശാല ഹൃദയമുള്ളവൻ. അവരെ പരാജയപ്പെടുത്തുക ആർക്കും സാധ്യമല്ല താനും. പരിശുദ്ധമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അനുചരന്മാർ യുദ്ധത്തിലേക്ക് പുറപ്പെടുന്ന ബദറിന്റെ സ്മരണകളുള്ള ദിനരാത്രങ്ങളാണല്ലോ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഖുർആൻ അവരെ പരിചയപ്പെടുത്തുന്നത് പോലും ഇഷ്റൂന സാബിറൂൻ യഗ്ലിബു മിഅത്തൈൻ എന്നാണല്ലോ. 20 ക്ഷമയുള്ളവർ 200-ലധികം പേരെ അതിജയിക്കുന്ന അതുല്യമായ അനുഭവത്തിന്റെ ഓർമ്മയാണ് ബദർ എന്ന് പറയുന്നത്. ക്ഷമയാണ് അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം. വിശപ്പിനോടുള്ള ക്ഷമ, സങ്കടങ്ങളോടുള്ള ക്ഷമ, പരിമിതികളോടുള്ള ക്ഷമ, അതിനെല്ലാം ഉപരി അന്യായങ്ങളോടുള്ള ക്ഷമ. മനുഷ്യൻ നമ്മളോട് ജീവിക്കുന്ന സമയത്ത് നമ്മളോട് പലരും കാണിക്കുന്ന പലതിനോടും നമുക്ക് ക്ഷമിക്കാൻ, ആ ക്ഷമയിൽ നിന്ന് ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കിയെടുക്കാൻ വിശ്വാസി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ക്ഷമാശീലരുടെ പ്രത്യേകത. ഇന്നമാ യുവഫ സ്വാബിറൂൻ. പരിശുദ്ധ ഖുർആനിൽ എത്ര ഇടങ്ങളിലാണ് അങ്ങനെ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു അനന്യമായ പ്രതിഫലം നൽകുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പരിചയപ്പെടുത്തുന്നത്. ക്ഷമയുടെ പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റെന്താണ്? തന്റെ മക്കളോട് ക്ഷമിക്കേണ്ടിടത്ത് മാതാപിതാക്കൾക്ക് അത് പ്രകടിപ്പിക്കാൻ കഴിയുക, ഭാര്യയോട് ക്ഷമിക്കേണ്ടിടത്ത് ഭർത്താവിനോട് ക്ഷമിക്കേണ്ടിടത്ത്, തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ക്ഷമിക്കേണ്ടിടത്ത്, എന്തിന് ജോലിക്കാരോട് അതിന്റെ ഉടമസ്ഥനായ വ്യക്തി കാണിക്കേണ്ടുന്ന ക്ഷമ, തന്റെ അയൽപക്കത്തുള്ളവരോട്, സൗഹൃദങ്ങളിലുള്ളവരോട്, അങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ നാനാ തുറകളിലും ക്ഷമ വിശ്വാസിയുടെ ശീലമാക്കിയെടുക്കേണ്ടത് അനിവാര്യതയാണ്. ക്ഷമ ഒരു ദൗർബല്യമല്ല, സത്യത്തിൽ അത് ധീരതയുടെ ലക്ഷണം കൂടിയാണ്. വിശാലമായ ബോധമുള്ളവർക്കും ബോധ്യമുള്ളവർക്കും മാത്രമേ ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. ക്ഷമ ഒരിക്കലും നമ്മുടെ നിസ്സഹായാവസ്ഥയല്ല, കഴിവില്ലായ്മയല്ല. നേരെ മറിച്ച് നമുക്ക് മറ്റു പലരോടും അന്യായം ചെയ്യാൻ കഴിവുണ്ടായിട്ടും സാധ്യതകളുണ്ടായിട്ടും വേണ്ടാന്ന് വെക്കുന്നതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ശേഷി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ദീൻ അത്രമേൽ ഗൗരവത്തോടെ അതിനെ കാണുന്നത്. ക്ഷമാശീലരാകാനും ക്ഷമയുടെ പ്രതിഫലം നേടാനും സർവശക്തനായ അള്ളാഹു പ്രതിഫല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.